എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമുക്ക് ബി കോംകാരെ സംബന്ധിച്ച് മിൽമയിൽ രണ്ട് പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. മിൽമയുടെ രണ്ട് റീജിയനിലും, അതായത് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ള തിരുവനന്തപുരം റീജിയനിലും മലബാർ റീജിയനിലുമായിട്ട് നമുക്ക് ആകെ എത്ര നോട്ടിഫിക്കേഷൻ? രണ്ട് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. രണ്ട് നോട്ടിഫിക്കേഷനും നോക്കാം. ജൂനിയർ സൂപ്പർവൈസറും ജൂനിയർ അസിസ്റ്റന്റുമാണ് ബി കോംകാരുടെ ക്വാളിഫിക്കേഷൻ വെച്ച് അവർക്ക് അപ്ലൈ ചെയ്യാവുന്ന നോട്ടിഫിക്കേഷൻസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ ജൂനിയർ സൂപ്പർവൈസർ അതുപോലെ തന്നെ ജൂനിയർ അസിസ്റ്റന്റ് ഇതിൻ്റെ നോട്ടിഫിക്കേഷനിലുള്ള ഡീറ്റെയിൽസ്, നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ വിവരങ്ങൾ, അതോടൊപ്പം തന്നെ അതിൻ്റെ എന്താണ് അതിൻ്റെ സിലബസ് എന്നുള്ള കാര്യങ്ങളുമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ സെഷനിലൂടെ നോക്കാൻ പോകുന്നത്. നമുക്ക് ഒട്ടനവധി ഉദ്യോഗാർത്ഥികൾ നിരന്തരമായിട്ട് ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു നമ്മൾ ഈ ഒരു പ്ലാന്റ് അസിസ്റ്റന്റിനോടൊപ്പം തന്നെ ബാക്കി ബി കോം റിലേറ്റഡ് ആയിട്ടുള്ള ആ ഒരു ഡീറ്റെയിൽസ് കൂടെ കുട്ടികൾക്ക് എത്തിക്കണമെന്നുള്ളത്. അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഈ രണ്ട് നോട്ടിഫിക്കേഷനുകൾ, ഏതൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതകൾ, എന്തൊക്കെയാണ് അതിൻ്റെ സിലബസ് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ നമുക്ക് മലബാർ റീജിയനിൽ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് മലബാർ റീജിയനിലെ ജൂനിയർ അസിസ്റ്റന്റ് അത് നോക്കാം. ബാക്കി സാലറി സ്കെയിലൊക്കെ ഏകദേശം എല്ലാം ഒന്ന് തന്നെയാണ്. രണ്ട് റീജിയനിലും മിൽമയിൽ സാലറി സ്കെയിൽ എല്ലാം ഒരേ പോസ്റ്റിന് ഒന്ന് തന്നെയാണ്, ഒരേ പോസ്റ്റാണ്. രണ്ടിടത്തും വിളിച്ചേക്കുന്ന ജൂനിയർ അസിസ്റ്റന്റ് ആണ്, ജൂനിയർ സൂപ്പർവൈസർ ആണ്. രണ്ടിൻ്റെയും ക്വാളിഫിക്കേഷനും ഒന്ന് തന്നെ, സാലറി സ്കെയിൽ ഒന്ന് തന്നെ, അതിലൊന്നും ഒരു മാറ്റവും ഇല്ല. വേക്കൻസികൾ മാത്രമേ ഉള്ളൂ മാറ്റം വരുന്നത്. അപ്പം നോക്കിയേ, നമുക്ക് എത്രയാണ് junior assistant category category eleven G. Okay, നമ്മുടെ ബേസിക് പേ സ്കെയിൽ, ജൂനിയർ അസിസ്റ്റന്റിന്റെ ബേസിക് പേ സ്കെയിൽ നോക്കിയേ ഇരുപത്തി ഒൻപതിനായിരത്തി നാനൂറ് നാനൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. ഇരുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് ബേസിക് പേ സ്കെയിൽ. എൺപത്തി അയ്യായിരത്തി ഒരുന്നൂറ് വരെയാണ് ബേസിക് പേ സ്കെയിൽ പറയുന്നത് കേട്ടോ. ഇരുപത്തൊൻപത് നാനൂറ്റി തൊണ്ണൂറ് തൊട്ട് എൺപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് വരെയാണ് എന്ത് ബേസിക് പേ സ്കെയിൽ വരുന്നത്. ജനറലിന് ഇരുപത്തിയൊന്ന് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എസ് സി എസ് ടി കാറ്റഗറിക്കാർക്ക് രണ്ട് വേക്കൻസി, ഒരു വേക്കൻസി ഫിസിക്കലി ഹാൻഡിക്യാപ്ഡിന്. ഓക്കെ, അങ്ങനെ ഇരുപത്തിനാല് വേക്കൻസികൾ. ടോട്ടൽ നമ്പർ ഓഫ് പോസ്റ്റ് എത്ര? ഇരുപത്തിനാല് പോസ്റ്റാണ് മലബാർ റീജിയണിൽ ജൂനിയർ അസിസ്റ്റന്റിനുള്ളത്. മലബാർ റീജിയണിൽ ജൂനിയർ അസിസ്റ്റന്റിനുള്ളത്. അതിന്റെ ക്വാളിഫിക്കേഷൻ കൂടെ നോക്കിയേ, കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഫസ്റ്റ് ക്ലാസ് ബി കോമിന് എന്ത് വേണം? ഫസ്റ്റ് ക്ലാസ് ബിരുദം വേണം. ബി കോം ബിരുദം ഏതാണ്? ഫസ്റ്റ് ക്ലാസ് യോഗ്യതയോടുകൂടി വിജയിച്ചവർക്ക് ബി കോം ഫസ്റ്റ് ക്ലാസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റൂ. അത് മാത്രമല്ല, മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, first class B Com degree through regular mode. Okay, അതായത് റെഗുലർ മോഡിൽ പഠിച്ച, ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ഒന്നും പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അവരെ പരിഗണിക്കത്തില്ല എന്നാണ് പറയുന്നത്. കൃത്യമായിട്ട് റെഗുലറായിട്ട് ചെയ്ത ബി കോമിന് മാത്രമേ എന്തുണ്ടാവത്തുള്ളൂ, വാല്യൂ ഉണ്ടാവത്തുള്ളൂ. അപ്പൊ നോക്കിയേ, first class B Com degree through regular മോഡാണ് apply ചെയ്യേണ്ടത്. അങ്ങനെയുള്ളവരാണ് എലിജിബിൾ ആയിട്ടുള്ളതെന്നാണ് പറയുന്നത്. Okay, minimum post qualification work experience required. Okay, Experience will be computed as the date of notification. അപ്പോൾ നോട്ടിഫിക്കേഷൻ സമയം വരെയാണ് നമ്മുടെ എന്ത് തയ്യാറാക്കുന്നത്, എക്സ്പീരിയൻസ്. ഓക്കെ, അവിടെ വരെയാണ് നോക്കുന്നത്. അതായത് രണ്ട് വർഷം, മിനിമം രണ്ട് വർഷം. അതായത് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ, നോട്ടിഫിക്കേഷൻ വന്ന ഡേറ്റിൽ മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Okay, minimum two years post qualification experience in accounting or clerical jobs in a reputed institution. അപ്പോൾ അക്കൗണ്ടിങ്ങിലോ ക്ലറിക്കൽ ജോലിയിലോ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. എവിടെ നിന്ന്? ഏതെങ്കിലും ഒരു റെപ്യൂട്ടഡ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് അക്കൗണ്ടിങ്ങിലോ അല്ലെങ്കിൽ ക്ലറിക്കൽ ജോലിയിലോ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഈ എക്സ്പീരിയൻസ് നോക്കുന്നത് നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്ന ഡേറ്റ് വെച്ചാണ് കേട്ടോ. അപ്പോൾ ആ ഡേറ്റിൽ നിങ്ങൾ രണ്ട് വർഷം പൂർത്തിയായിരിക്കണം. Okay, in the case of APCOS employees, in the case of നമ്മുടെ അത് ഇന്റേണലി ഉള്ള എംപ്ലോയീസ് ആണെന്നുണ്ടെങ്കിൽ, മിൽമയിലുള്ള എംപ്ലോയീസ് ആണെന്നുണ്ടെങ്കിൽ minimum three year experience at least in a clerical cadre in the affiliated APCOS and shall be a permanent serving employee of the affiliated APCOS. അപ്പം അവർക്ക് എന്താണ്, അവര് നമ്മുടെ പ്രാഥമിക സഹകരണ സംഘങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ച് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് വേണം ക്ലറിക്കൽ കേഡറിൽ കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ അഫിലിയേറ്റഡ് ആപ്കോസ് ആയിരിക്കണം, അഫിലിയേറ്റഡ് ആയിരിക്കണം, പെർമനന്റ് സർവിങ് എംപ്ലോയി ആയിരിക്കുകയും വേണം, പെർമനന്റ് എംപ്ലോയി ആയിരിക്കുകയും വേണം ആപ്കോസിനെ സംബന്ധിച്ചുള്ള എക്സ്പീരിയൻസിൽ. ഓക്കെ, അപ്പൊ നോക്കിയേ, അടുത്ത നമുക്ക് നോക്കാം. ഇത് ക്ലിയർ ആയല്ലോ, ജൂനിയർ അസിസ്റ്റന്റ് ക്ലിയർ ആയല്ലോ. ജൂനിയർ സൂപ്പർവൈസർ നോക്കിയേ, ജൂനിയർ സൂപ്പർവൈസറിനും ബേസിക് പേ സ്കെയിലിൽ ഒരു മാറ്റവും ഇല്ല. ഇരുപത്തി ഒൻപത് നാനൂറ്റി തൊണ്ണൂറ് ടു എൺപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്, ഇലവൻ എച്ച് ആണ് അതിന്റെ കാറ്റഗറി. പത്ത് വേക്കൻസിയാണ്, ജനറൽ ഒമ്പത്, എസ് സി എസ് ടിക്ക് ഒന്ന്, അങ്ങനെ പത്ത് വേക്കൻസിയാണ് ഇവിടെ എന്ത് ചെയ്തേക്കുന്നത്, റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇതും നോക്കിയേ, ഇത് നോക്കി, ഇതെന്താണ് ഇതിന്റെ qualification? First class graduate with H D C. S H D സിയിൽ ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ first class B Com degree with specialisation in cooperation, cooperation ഉണ്ടായിരിക്കണം. ബി കോം കോപ്പറേഷൻ ഫസ്റ്റ് ക്ലാസ്സോടുകൂടി പാസ്സായവരായിരിക്കണം. Or B S C banking and cooperation, B S C banking and cooperation ഉണ്ടായിരിക്കണം. B S C banking and cooperation അല്ലെങ്കിൽ first class B Com degree with specialisation in cooperation അല്ലെങ്കിൽ first class graduate with H D C. അതായത് ഡിഗ്രി, ഏതെങ്കിലും ഡിഗ്രിയോടൊപ്പം, ഫസ്റ്റ് ക്ലാസ്സിലുള്ള ഡിഗ്രിയോടൊപ്പം എച്ച് ഡി സി കൂടി ഉണ്ടായിരിക്കണം. ഓക്കെ, ഇപ്പൊ മനസ്സിലായോ? മൂന്ന് ക്വാളിഫിക്കേഷൻ ആണ് ജൂനിയർ സൂപ്പർവൈസർ എന്ന് പറയുന്നത്. ഏതെങ്കിലും ഡിഗ്രിയോടൊപ്പം, ഫസ്റ്റ് ക്ലാസ് ഡിഗ്രിയോടൊപ്പം H D C, first class വാങ്ങണം, അതിനോടൊപ്പം എച്ച് ഡി സി, അല്ലെങ്കിൽ first class B Com cooperation, അല്ലെങ്കിൽ B S C banking and കോപ്പറേഷനിൽ first class. ഇതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അങ്ങനെ ജൂനിയർ സൂപ്പർവൈസറിന് പത്ത് വേക്കൻസി ഉള്ളത്. എക്സ്പീരിയൻസ് വേണ്ട കേട്ടോ. എക്സ്പീരിയൻസ് എന്താ? എക്സ്പീരിയൻസ് ഇവിടെ വേണ്ട. ഓക്കെ, നമുക്കിനി അടുത്ത് നോക്കാം. അടുത്ത് നമ്മുടെ തിരുവനന്തപുരം റീജിയൺ ആണ്. തിരുവനന്തപുരം റീജിയണിൽ വിളിച്ചിരിക്കുന്ന ജൂനിയർ സൂപ്പർവൈസർ, ബാക്കിയെല്ലാം ഒന്ന് തന്നെയാണ്. ജൂനിയർ സൂപ്പർവൈസർ ഇരുപത്തൊമ്പത് നാനൂറ്റി ടു നാനൂറ്റി തൊണ്ണൂറ് ടു എൺപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് വേക്കൻസി മാത്രം മാറ്റമുള്ളൂ. ഇരുപത്തിമൂന്ന് വേക്കൻസി ഉണ്ട് ഇവിടെ കേട്ടോ. ക്വാളിഫിക്കേഷൻ എല്ലാം ഒന്ന് തന്നെയാണ്, ക്വാളിഫിക്കേഷൻസും എക്സ്പീരിയൻസും എല്ലാം ഒന്ന് തന്നെയാണ്. ഇവിടെ total number of vacancy junior സൂപ്പർവൈസറിന് എത്ര ഉണ്ട്? ഇരുപത്തിമൂന്ന് വേക്കൻസി ഉണ്ട്, ഇരുപത്തി മൂന്ന് വേക്കൻസി ഉണ്ട്.
ജൂനിയർ അസിസ്റ്റന്റ്, തിരുവനന്തപുരം റീജിയനിലെ ജൂനിയർ അസിസ്റ്റന്റ് പന്ത്രണ്ട് വേക്കൻസി ഉണ്ട് കേട്ടോ. പന്ത്രണ്ട് വേക്കൻസി ആണുള്ളത്. അതിൽ ഒൻപത് ജനറൽ, ഒന്ന് എസ് സി എസ് ടി, രണ്ട് ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആണ്. അങ്ങനെ ഇരുപത്തി ഒൻപത് നാനൂറ്റി തൊണ്ണൂറ് ടു എൺപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് തന്നെയാണ് ബേസിക് പേ സ്കെയിലിൽ, മാറ്റമൊന്നുമില്ല. അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻസിലും മാറ്റമൊന്നുമില്ല. First class B com degree തന്നെ വേണം. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് സിലബസ് ആണ് രണ്ടിൻ്റെയും. ഈ ബി കോം ഡിഗ്രി പ്രകാരം വിളിച്ചിരിക്കുന്ന ജൂനിയർ അസിസ്റ്റന്റിന്റെയും ജൂനിയർ സൂപ്പർവൈസറിന്റെയും നമ്മുടെ സിലബസ് എന്താണെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ജൂനിയർ അസിസ്റ്റന്റ് ജൂനിയർ അസിസ്റ്റന്റിന്റെ സിലബസ് കേട്ടോ. അപ്പം നമ്മളെല്ലാ സിലബസിലും, മിൽമയുടെ എല്ലാ സിലബസിലും കൃത്യമായിട്ട് അവർ രണ്ടായിട്ട് പാർട്ട് എയും പാർട്ട് ബി ആയിട്ട് രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പം ഏതെങ്കിലും ഒന്ന് നമുക്ക് മിൽമയെ സംബന്ധിച്ച് നമ്മൾ നമുക്ക് ജോലി തരുന്ന സ്ഥാപനമാണ് മിൽമ, അതിൻ്റെ ഡീറ്റെയിൽസ് ആണ്, അതിനെക്കുറിച്ച് പഠിക്കാനാണ് പാർട്ട് ബി പറയുന്നത് കേട്ടോ. അപ്പോൾ പാർട്ട് എയിൽ എന്തൊക്കെയാണ്, പാർട്ട് എയുടെ കോർ സബ്ജക്റ്റുകളിൽ എന്തൊക്കെയാണ് നോക്കാം. അൻപത് ശതമാനവും ഈ പാർട്ട് എയിൽ നിന്നാണ് ചോദ്യങ്ങൾ വരുന്നത് കേട്ടോ, ജൂനിയർ അസിസ്റ്റന്റ്. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാ. ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്, അതിന്റെ കൺസെപ്റ്റ്, അതിന്റെ principles. Okay, financial accounting concept, principles. നമ്മൾ ബി കോംകാരാണ്, നമ്മളെ സംബന്ധിച്ച് നമ്മളിത് നമുക്ക് നേരത്തെ മുതലേ പഠിക്കുന്ന കാര്യമാണ്. നമുക്ക് ഡിഗ്രി ഉള്ളവരും പി ജി ഉള്ളവരും ഒക്കെ ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഡിഗ്രി തലം മുതലൊക്കെ പഠിക്കുന്ന കാര്യങ്ങളാണ് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങും കൺസെപ്റ്റും ഒക്കെ. അതുപോലെ തന്നെ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ്, ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് നമ്മൾ plus one plus two level തൊട്ടേ പഠിക്കും ഇതൊക്കെ. Financial statement, P and L accountant account, അതുപോലെ തന്നെ balance sheet, trading and non trading, account from incomplete records, final account, non profit organisation, bank reconciliation, statistics. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് ടോപ്പിക് വണ്ണിൽ വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഈ കാര്യങ്ങൾ ബേസിക്കായിട്ട് നമുക്ക് അറിയാവുന്നവരാ അല്ലേ? നമ്മൾ പ്ലസ് വൺ പ്ലസ് ടു, നമ്മൾ പ്ലസ് വണ്ണിൽ കൊമേഴ്സാ എടുത്ത ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ പ്ലസ് വണ്ണ് മുതൽ പഠിക്കുന്ന ടോപ്പിക്കേ ഉള്ളൂ ഇവിടെ, അല്ലാതെ വേറെ ഒന്നുമില്ല. നോക്കിയേ, ഈ അൻപത് ശതമാനം കോർ സബ്ജക്റ്റിൽ നിങ്ങൾ പഠിച്ചിട്ടുള്ള കാര്യം മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ഒന്നുകൂടെ പൊടി തട്ടിയെടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. നോക്കിയേ, അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്ന കോസ്റ്റ് അക്കൗണ്ടിങ് ആണ്. Introduction of cost accounting. Introduction of cost accounting. നിങ്ങൾ ജൂനിയർ accountant പോലുള്ള പരീക്ഷകൾക്കൊക്കെ പഠിച്ച ആളാണെങ്കിൽ, കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ്റെ അസിസ്റ്റന്റിന് പഠിച്ച ആളാണെങ്കിൽ, നിങ്ങളെ സംബന്ധിച്ച് ഡിവിഷണൽ അക്കൗണ്ടന്റിന് പഠിച്ച ആളാണെങ്കിൽ നിങ്ങൾക്ക് പഠിച്ച കാര്യമാണ് കോസ്റ്റ് അക്കൗണ്ടിങ്. അത് മാത്രമല്ല, നമ്മൾ ബി കോം ലെവലിൽ നമ്മൾ പഠിക്കുന്ന കാര്യം കൂടിയാണ് ഈ കോസ്റ്റ് അക്കൗണ്ടിങ്. അപ്പോൾ ഇൻട്രൊഡക്ഷൻ ഓഫ് കോസ്റ്റ് അക്കൗണ്ടിങ് ആണ്. അതുപോലെ accounting and control of material cost, accounting for overheads, marginal costing, standard costing, break even analysis, cost reduction, cost management എന്നിവയാണ് നമ്മൾ ഇതിൽ ടോപ്പിക് ടു പഠിക്കാൻ പോകുന്നത്. ടോപ്പിക് വൺ, ടോപ്പിക് ടൂവിൽ പഠിക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ അടുത്ത് നമ്മൾ എന്താ ജി എസ് ടിയെ കുറിച്ചാണ്. Introduction to G S T, G S T rate, payment of tax, e way bill return filling എന്നിവയാണ് നമ്മൾ അടുത്ത ടോപ്പിക്കായിട്ട് പഠിക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് മാർക്കറ്റിങ്ങിന്റെ ടോപ്പിക്ക് പഠിക്കാനുണ്ട് കേട്ടോ. മാർക്കറ്റിങ്ങിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കോർ സബ്ജക്റ്റിനകത്ത് വരുന്നതാണ്. അവിടെ നമുക്ക് പഠിക്കാനുണ്ട് principles of marketing, principles of marketing പഠിക്കാനുണ്ട്, ബിസിനസ് അനലിറ്റിക്സ് പഠിക്കാനുണ്ട്, മാർക്കറ്റിംഗ് ടെർമിനോളജി പഠിക്കാനുണ്ട്, major dairy brands of Kerala പഠിക്കാനുണ്ട്. നമ്മൾ മാർക്കറ്റിങ്ങും മാർക്കറ്റിംഗ് മാനേജ്മെന്റും ഒക്കെ പഠിച്ച ആളുകളാണ്, നമുക്കിതൊരു പുതുമയുള്ള കാര്യമൊന്നുമല്ല. ഡിസ്ട്രിബ്യൂഷൻ ചാനൽസ്, അഡ്വർടൈസ്മെന്റ് പ്ലാറ്റ്ഫോമുകൾ എന്നിവയൊക്കെ നമുക്ക് എവിടെ പഠിക്കാനുണ്ട്? ഈ അൻപത് ശതമാനം ടോട്ടൽ ഈ ഈ കോർ സബ്ജക്റ്റിൽ പഠിക്കാനുണ്ട് കേട്ടോ. അടുത്ത നമ്മൾ പഠിക്കുന്നത് principles of cooperation. Principles of cooperation principles of cooperation നിങ്ങൾ എച്ച് ഡി സിയും ജെ ഡി സി ഒക്കെ പഠിച്ച ആളുകൾ, ബി കോം കോപ്പറേഷൻ ഒക്കെ പഠിച്ച ആളുകളെ സംബന്ധിച്ച് ഇതൊക്കെ ബേസിക് കാര്യങ്ങളാണ് കേട്ടോ. Principles of cooperation, registration of societies, book and registra registers kept by societies act as per Kerala Cooperative Societies Act, K C S Act. അതുപോലെ തന്നെ ഡിജിറ്റൽ ബാങ്കിങ്ങിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. ഓക്കെ, നമ്മുടെ കാലഘട്ടം മാറിയതനുസരിച്ച് നമുക്ക് നമ്മളെല്ലാവരും എന്തിലോട്ട് മാറിയിട്ടുണ്ട്? നമ്മളെല്ലാം ഇന്റർനെറ്റ് ബാങ്കിങ്ങിലോട്ട് മാറിയിട്ടുണ്ട്, ഡിജിറ്റൽ ബാങ്കിങ്ങിലോട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയാനുണ്ട്. നെഫ്റ്റ്, അതെല്ലാം പുതിയ കാലത്തിന്റെ ഒരു മാറിയ കാലത്തിന്റെ എന്താ പറഞ്ഞേ ട്രാൻസാക്ഷൻസ് ഒക്കെ ചെയ്യുന്ന മാധ്യമങ്ങളാണ്. നമുക്കറിയാം U P I, R T G S, mobile banking and their importance in managing cash flow, type of insurance, fundamentals of auditing, nature, objectives and scope of audit, internal control, debtor creditor balance confirmation എന്നിവയാണ് നമ്മൾ അടുത്തത് പഠിക്കാൻ പോകുന്നത്. അതുപോലെ കമ്പ്യൂട്ടർ പ്രൊഫിഷ്യൻസി ഉണ്ട് കേട്ടോ. Microsoft Office applications, internet and web technologies, typing and short cut keys, digital communication tools എന്നിവയാണ് കമ്പ്യൂട്ടർ പ്രൊഫിഷ്യൻസിയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ letter drafting skills in English and Malayalam. നമുക്ക് ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് നമുക്കൊരു ലെറ്റർ എഴുതണമെന്നുണ്ടെങ്കിൽ ആ ലെറ്റർ ഡ്രാഫ്റ്റിംഗ് സ്കില്ല് വേണം. അത് ENGLISH ഇലും മലയാളത്തിലും എഴുതാനുള്ള കഴിവ് വേണം. അത് കൃത്യമായിട്ട് ചോദിക്കും കേട്ടോ. അപ്പൊ ഇത്രയും മേഖലയിൽ നിന്നാണ് നമുക്ക് അൻപത് ശതമാനം ചോദ്യങ്ങൾ വരുന്നത്. ബാക്കിയുള്ള അൻപത് ശതമാനം ചോദ്യങ്ങൾ നമ്മുടെ മിൽമയെ സംബന്ധിച്ച് വരുന്നുണ്ട് കേട്ടോ. മിൽമയെ സംബന്ധിച്ച് ബാക്കി അൻപത് ശതമാനം ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അത് അതുകൂടെ നോക്കാം. ഈ ബാക്കി പാർട്ട് ബി അലൈഡ് സബ്ജക്ട് അൻപത് ശതമാനം ഉണ്ട്. Knowledge about Thiruvananthapuram Regional Milk Producers Union Limited ആണ്. Administration, vision, mission, registration, area of operation എന്നിവ നമ്മൾ അറിഞ്ഞിരിക്കണം. അതിന്റെ ഒരു നോളജ് വേണം. നമ്മുടെ മിൽമ തിരുവനന്തപുരം റീജിയനെ കുറിച്ചാണ് പറയുന്നത്. അതുപോലെ തന്നെ general knowledge about four southern most districts of Kerala, About four southern most തെക്കൻ ജില്ലകളെ കുറിച്ച്, southern four southern most districts in Kerala, major rivers, hill ranges, forest and wildlife sanctuaries, writers, poet and social reforms, cultural icons, local self government institutions, demography, district wise population എന്നിവ നമ്മൾ അറിഞ്ഞിരിക്കണം, പഠിച്ചിരിക്കണം. ഓക്കെ, അത് ലിമിറ്റഡ് ആണ്. നമുക്ക് കുറച്ച് അധികം ഏരിയാസ് ഉണ്ടെ ഉണ്ടെങ്കിൽ പോലും ഒരുപാട് ജനറൽ നോളജ് നമുക്ക് പഠിക്കാനില്ല. അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട് about four southern most districts of Kerala എന്ന് പറയുന്നുണ്ട് ജനറൽ നോളജിനകത്തിൽ. ഓക്കെ, അതുപോലെ തന്നെ current affairs, national and state level, agricultural, dairy development, economics, business news എന്നിവ കറണ്ട് അഫയേഴ്സ് മേഖലയിൽ നിന്ന് നമുക്ക് ചോദിക്കും. അതുപോലെ MATHS ഇൽ നിന്ന് general arithmetic, mental ability and reasoning നമുക്ക് ഉറപ്പായിട്ടും ചോദിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് ജൂനിയർ അസിസ്റ്റന്റിന് ചോദിക്കുന്ന ചോ മേഖലകളാണിവ. അമ്പത് ശതമാനം വെച്ചാൽ പാർട്ട് എയിൽ അമ്പത് ശതമാനം, പാർട്ട് ബിയിൽ അമ്പത് ശതമാനം, അങ്ങനെ നൂറ് മാർക്കിന്റെ ചോദ്യങ്ങളുണ്ടാവും. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ജൂനിയർ സൂപ്പർവൈസർ ആണ് കേട്ടോ. ഇനി ജൂനിയർ സൂപ്പർവൈസർ എങ്ങനെയാണെന്ന് നോക്കാം. നോക്കിയേ, Junior supervisor part A core subject എത്ര നോക്കിയേ. കോർ സബ്ജക്ട് എഴുപത്തിയഞ്ച് ശതമാനം കോർ സബ്ജക്റ്റിന്നാണ് ചോദിക്കുന്നത്. എഴുപത്തിയഞ്ച് ശതമാനം. ഇവിടെ വ്യത്യാസമുണ്ട് കേട്ടോ, മാർക്ക് ഡിസ്ട്രിബ്യൂഷനകത്ത് വ്യത്യാസമുണ്ട്. മറ്റേത് പാർട്ട് എയും പാർട്ട് ബിയും അമ്പത് ശതമാനം വെച്ചായിരുന്നു. ഇവിടെ അങ്ങനല്ല, ജൂനിയർ സൂപ്പർവൈസറിന് പാർട്ട് എയിൽ കോർ സബ്ജക്ട് എഴുപത്തിയഞ്ച് ശതമാനം ചോദിക്കും കേട്ടോ. അപ്പൊ നോക്കിയേ, cooperative movement and cooperative institutions in India അല്ലേ, പർട്ടിക്കുലർലി ഇൻ കേരള, പ്രത്യേകിച്ച് നമ്മളെ കേരള സ്റ്റേറ്റിനെ കുറിച്ച് ചോദിക്കും. Principles of cooperation, evolution and current status of Anand Pattern Dairy Cooperative Society in Kerala, three tier structure, dairy cooperative movement in Kerala, formation of K C M M F and regional milk unions, Operation Flood programme in Kerala state. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഈ മേഖലയിൽ നിന്ന് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ, അതുപോലെ K C S act and rule ആണ് ചോദിക്കുന്നത്. ഓക്കെ, അത് കൃത്യമായിട്ട് അതിൽ ഏതൊക്കെ ആക്ട് ഏതൊക്കെ റൂളാണെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. K C S act and റൂളിനകത്തിൽ ഏതൊക്കെ ഏരിയാസ് ആണെന്ന് കൃത്യമായിട്ട് സബ്സെക്ഷൻസും സെക്ഷൻസും എല്ലാം കൃത്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ Article forty three B of the Constitution, Article two forty three Z H of the Constitution, Kerala Cooperative Society Act and rule, K C S Act and rule ഏതൊക്കെ സബ്സെക്ഷൻസ് ചോദിക്കും, സെക്ഷൻസ് ചോദിക്കും, റൂൾസ് ചോദിക്കും എന്നല്ല കൃത്യമായിട്ട് സിലബസിൽ പറയുന്നുണ്ട്. അത് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ, പഠിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഓക്കെ, അടുത്ത നമ്മൾ ഇരുപത്തഞ്ച് ശതമാനം നോക്കിയേ. അതുപോലെ തന്നെ ബാക്കി preparation of final account, final account prepare ചെയ്യാൻ വേണ്ടി ചോദിക്കുന്നുണ്ട്. അക്കൗണ്ടിങ് ഉണ്ട് കേട്ടോ, അക്കൗണ്ടിങ് ഉണ്ട്. Preparation of classified receipt and disbursement account, preparation of income and expenditure account, basic knowledge about milk, quality parameters, its pricing and food safety standard of milk, bulk milk coolers, procurement input programs and welfare programs of Trivandrum Regional Cooperative Milk Producers Union Limited എന്നാണ് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ പാർട്ട് ബി ഇരുപത്തഞ്ച് ശതമാനം നമുക്ക് എന്താ ചോദിക്കുന്നത്? നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ചോദിക്കുന്നത്. Administration, registration, vision, mission, area of operation, current affairs. Last മൂന്ന് മാസത്തെ മീഡിയാസ് റിപ്പോർട്ട് അനുസരിച്ചുള്ള കറണ്ട് അഫെയർ ആണ് വരുന്നത്. അതുപോലെ ലോജിക്കൽ റീസണിങ് വരുന്നുണ്ട്. Basic mathematical and arithmetical skill, problem solving skill, analytical reasoning എന്നിവ വരുന്നുണ്ട്. അതുപോലെ തന്നെ awareness of computers awareness of computers നമ്മുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തെ കുറിച്ച്, email, Microsoft Office application, cyber security and social media അവയർനെസ്സിനെ കുറിച്ച് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം, പഠിച്ചിരിക്കണം. Awareness of computers. Okay. അതുപോലെ തന്നെ general knowledge about four southern most district of Kerala, അതിൻ്റെ കൃത്യമായിട്ട് നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ ആ ഒരു സിലബസിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഉള്ളൂ. അതുപോലെ തന്നെ ഡ്രാഫ്റ്റിംഗ് സ്കിൽസ് എന്താണ്? Drafting of different type of letters, drafting of submissions, drafting of reports എന്നിവ എഴുതാനുള്ള കഴിവുണ്ടായിരിക്കണം. അത് ENGLISH ഇലും മലയാളത്തിലും ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് സിലബസിലുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് സിലബസിലുള്ളത്. നമുക്ക് ചെറിയൊരു സിലബസ് ആണ് നൂറ് മാർക്കിൻ്റെ സിലബസ് തന്നിരിക്കുന്നത്. പക്ഷേ ഓരോ കാര്യങ്ങളും ആഴത്തിൽ അറിയണം. മാത്രമല്ല ഒരേ ടോപ്പിക്കിൽ നിന്ന് ഒന്നിലധികം ചോദ്യങ്ങൾ ഉറപ്പായിട്ടും ചോദിക്കുകയും ചെയ്യും. കാരണം ലിമിറ്റഡ് ടോപ്പിക് ആയതുകൊണ്ട് തന്നെ ഒന്നിലധികം ചോദ്യങ്ങൾ ഒരേ ടോപ്പിക്കിൽ നിന്ന് ഉറപ്പായും പ്രതീക്ഷിക്കുകയും ചെയ്യാം. അപ്പോൾ ബി കോംകാരെ സംബന്ധിച്ച് അങ്ങനെ രണ്ട് നോട്ടിഫിക്കേഷൻസ് ആണ് വന്നിരിക്കുന്നത്. എല്ലാവരും കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാമല്ലോ, അത്യാവശ്യം സ്കെയിൽ ഓഫ് പേ ഒക്കെ നല്ല സ്കെയിൽ ഓഫ് പേ ഉള്ളതാണ്. ബേസിക് പേ തന്നെ നല്ല ഒരു ബേസിക് പേ ഉള്ളൊരു ജോലിയാണ് നമ്മുടെ മിൽമയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പഠിക്കാനൊരുങ്ങുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ കൃത്യമായിട്ട് സിലബസൊക്കെ അനലൈസ് ചെയ്ത് കൃത്യമായിട്ട് പഠനത്തിന് വേണ്ടി ഒരുങ്ങുക. ഓക്കെ, അപ്പോൾ മാസ്റ്റർ കീ അക്കാഡമി ജൂനിയർ സൂപ്പർവൈസറിൻ്റെയും ജൂനിയർ അസിസ്റ്റൻറ്റിൻ്റെയും കൃത്യമായ പരിശീലനം നൽകുന്നുണ്ട്. നിങ്ങൾക്ക് പരിശീലനം ആവശ്യമാണെങ്കിൽ കൃത്യമായി നമുക്ക് സ്റ്റഡി പ്ലാനുകളൊക്കെ അനുസരിച്ച് കൃത്യമായി പഠിച്ച് മുന്നോട്ട് പോകാം. ഓക്കെ, ഞങ്ങളുടെ കോഴ്സുകൾ ജോയിൻ ചെയ്യാനായിട്ട് താഴെ നൽകിയിരിക്കുന്ന നമ്പറുകളിലോ അല്ലെങ്കിൽ master key the learning app നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഡൗൺലോഡ് ചെയ്യാം. കൃത്യമായിട്ട് ജോയിൻ ചെയ്യാം. നല്ല അടിപൊളിയായിട്ട് ഉഷാറായിട്ട് പഠിച്ച് മുന്നോട്ട് പോകാം. ഓക്കെ, അപ്പോൾ വിജയത്തിനാവശ്യമായതെല്ലാം ഇവിടെ ഉണ്ടാവും. നിങ്ങൾക്ക് എല്ലാവരെയും ഞങ്ങൾ ജൂനിയർ സൂപ്പർവൈസർ, ജൂനിയർ അസിസ്റ്റൻറ്റ് കോഴ്സുകളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Okay, thank you.